പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ചർച്ച നമ്മൾ ആരംഭിക്കേണ്ടത് ദൈനംദിന ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നത് കേട്ടു, നൂറ് മഴക്ക് ഒരു വെയിൽ. അതായത് നൂറ് മഴ പെയ്യുന്ന സമയത്ത് അതിനൊടുവിൽ ഒരു വെയിൽ വരുമ്പോഴേക്ക്, വെയിലുള്ള ഒരു ദിനം വരുമ്പോഴേക്ക് മഴയുടെ എല്ലാ അനുഭൂതിയും നഷ്ടപ്പെടുന്നു എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. ആ ദിവസം ചൂടും അസ്വസ്ഥതകളും അനുഭവപ്പെടുന്നു. നമ്മൾ ഇന്ന് അതനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് സമൃദ്ധമായി മഴ ലഭിക്കുന്ന മൺസൂൺ ദിനങ്ങളിലും ഇങ്ങനെ നമുക്ക് ശക്തമായ ചൂട് അനുഭവപ്പെടുന്നത്? അൾട്രാ വയലറ്റ് ഇൻഡെക്സ് ഉയർന്നു തന്നെ നിൽക്കുന്നു നിൽക്കുന്നതാണ് അതിന് കാരണം. മഴ മേഘങ്ങളെയും മഴയെയും കീറി മുറിച്ചുകൊണ്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന നാളുകളിലും അൾട്രാ വയലറ്റ് റൈസ് ഭൂമിയിലെത്തുന്നു എന്നതാണ്. സാധാരണ സൂര്യപ്രകാശമുള്ള ദിവസങ്ങളിൽ അത്ര തന്നെ തീവ്രതയില്ലെങ്കിൽ പോലും മഴയെയും മഴമേഘങ്ങളെയും മറികടന്ന് മഴയുള്ള ദിവസങ്ങളിലും അൾട്രാ വയലറ്റ് രശ്മികൾ ഭൂമിയിൽ പതിക്കുന്നുണ്ട്. എൺപത് ശതമാനം വരെ അൾട്രാ വയലറ്റ് രശ്മികൾ മഴമേഘങ്ങളെ മറികടന്ന് ഭൂമിയിലെത്തുന്നു എന്നാണ് കണക്ക്. അപ്പോൾ പറഞ്ഞു വരുന്നത്, എന്തുകൊണ്ടാണ് അപകടകരമായ തോതിൽ യു വി ഇൻഡെക്സ് ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത്? പ്രധാന കാരണം അന്തരീക്ഷ മലിനീകരണമാണ്. അന്തരീക്ഷ മലിനീകരണം വഴി യു വി ഇൻഡെക്സ് ഉയർന്ന തോതിൽ നിൽക്കുന്നു, കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നു. അത്തരത്തിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പാരിസ്ഥിതികമായ ജാഗ്രത പുലർത്താത്തതിൻ്റെ അപകടങ്ങൾ നമ്മളിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്സിജൻ കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രധാനമായത് ജലമാണല്ലോ, വെള്ളം. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജലചൂഷണമാണ്. പോയ വാരം പാലക്കാട് എലപ്പുള്ളി മണ്ണുക്കാട്ടെ ബ്രൂവറിയുടെ പദ്ധതി പ്രദേശം ഞങ്ങൾ സന്ദർശിച്ചിരുന്നു. സ്വാഭാവിക ജലസ്രോതസ്സുകൾ പോലും ദുർലഭമായ ഒരിടത്താണ് ദിനം പ്രതി ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളം ആവശ്യമായ മദ്യനിർണ നിർമ്മാണശാല സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്നത്. പ്ലാച്ചിമടയിലെ ദുരന്തം നമ്മുടെ മുമ്പിലുണ്ട്. പ്ലാച്ചിമടയിൽ കൊക്കോകോളയ്ക്ക് വേണ്ടി ഒരു ദിവസം അഞ്ചു ലക്ഷം ലിറ്റർ ഭൂഗർഭജല സ്രോതസ്സായിരുന്നു ഉപയോഗപ്പെടുത്തിയിരുന്നത് എങ്കിൽ സർക്കാരിൻ്റെ വിശദീകരണ പ്രകാരം ബ്രൂവറിക്ക് വേണ്ടി, മദ്യനിർമ്മാണശാലയ്ക്ക് വേണ്ടി എലപ്പുള്ളിയിൽ അതിലും എത്രയോ ഏറെ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ്, കുടിവെള്ളമാണ് ഭൂഗർഭജല സ്രോതസ് വഴി ഉപയോഗപ്പെടുത്താനിരിക്കുന്നത്. പ്ലാച്ചിമടയിൽ നിന്ന് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറം എലപ്പുള്ളിയിലേക്ക് വരുമ്പോൾ പാലക്കാടിൻ്റെ സ്ഥിതി എന്താണ്?
ഡയാലിസിസ് രോഗിയുടെ ശരീരം പോലെയായിട്ടുണ്ട് പാലക്കാട് ജില്ല. കൊക്കോകോളയും പെപ്സിയും മറ്റും വ്യവസായങ്ങളുടെ പേരിൽ ജില്ലയുടെ പലയിടങ്ങളിലായി വലിയ തോതിൽ അപകടകരമായ നിലയിൽ ഭൂഗർഭ ജലസ്രോതസ് ഊറ്റിക്കൊണ്ടിരിക്കുന്ന ദയനീയ ചിത്രം ആണ് പാലക്കാട്ട് നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ജില്ലയിലെ ഭൂഗർഭ ജലസ്രോതസ് അപകടകരമായ നിലയിൽ താഴ്ന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള പഠന റിപ്പോർട്ടുകളും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ജല ഉപയോഗത്തിൻ്റെ കാര്യത്തിൽ ജാഗ്രത പുലർത്തുന്നതിന് പകരം നിരന്തര ചൂഷണമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ വെള്ളം എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നതിനെ പ്രതി ഈ പ്രവാചക അധ്യാപനം വളരെ പ്രസക്തമാണ്. നിങ്ങൾ അംഗസ്നാനം നട നടത്തുന്നത് ഒഴുകുന്ന നദിയിൽ നിന്നാണെങ്കിൽ പോലും അമിതമായി ഉപയോഗിക്കരുത് എന്ന മുന്നറിയിപ്പ് വളരെ യുക്തിഭദ്രമാണ്. ഒഴുകുന്ന നദിയിൽ വെച്ച് അംഗസ്നാനം നടത്തുന്നതിൽ അമിതമായി ഒരു തവണ ഉപയോഗിച്ചാൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. ആ നദിയിലെ അടുത്ത ഓളത്തോടൊപ്പം നമ്മൾ അമിതമായി ഉപയോഗിച്ച ആ വെള്ള വെള്ളവും കൂടിച്ചേരുകയാണ് ചെയ്യുന്നത്. എന്നാൽ പോലും അമിതമായി ഉപയോഗിക്കരുത് എന്ന അധ്യാപനത്തിന് അനന്തമായ ജലശൂ ചൂഷണം നടക്കുന്ന പുതിയ കാലത്ത് വലിയ പ്രാധാന്യമാണ്. അതുപോലെ നമുക്ക് പ്രധാനമായതാണ് ഓക്സിജൻ എന്ന് പറയുന്നത്. നമുക്ക് ശുദ്ധവായു തരുന്നത് വൃക്ഷങ്ങളാണ്. ഇന്ന് നമ്മൾ എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? അനാവശ്യമായി വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കുകയാണ്. പകരം ജൂൺ അഞ്ചിന് ആസൂത്രണമോ ദീർഘവീക്ഷണമോ ഇല്ലാതെ പരക്കെ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നീട് പരിപാലിക്കുന്നുമില്ല. അപ്പം അങ്ങനെ ഒരു പാരിസ്ഥിതിക ബോധമാണ് നിലവിൽ നമുക്കുള്ളത്. അനാവശ്യമായി മരം മുറിക്കുന്നവരെ തല കീഴായി നരകത്തിലിടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാരിസ്ഥിതികമായ നീതിയും ജാഗ്രതയും ഒരു വിശ്വാസിയുടെ ഉത്തരവാദിത്തമാണ് എന്ന ബോധ്യമാണ് ഇത് നമുക്ക് പകരുന്നത്. അതുകൊണ്ട് ജൂൺ അഞ്ചിലെ ഒരു നാടകമായി മാറാൻ പാടില്ല നമ്മുടെ പരിസ്ഥിതി സംരക്ഷണം, പാരിസ്ഥിതിക ജാഗ്രതാ ബോധങ്ങൾ. അത് ഒരു സംസ്കാരമായി മാറണം. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, സുസ്ഥിര വികസനം എന്ന് പറയുന്നത് സർക്കാരുകളുടെ പരസ്യ പലകകളിലെ വെണ്ടക്ക അക്ഷരമായി ഈ ഒതുങ്ങേണ്ടതല്ല. അത് അക്ഷരാർത്ഥത്തിൽ ഫലപ്രാപ്തിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. എങ്ങനെയാണ് സുസ്ഥിര വികസനം സാധ്യമാവുക? പരിസ്ഥിതിയോട് നീതി പുലർത്തുന്നതും വരും തലമുറകളുടെ ആവശ്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടുള്ളതുമായ വികസന സമീപനമാണ് നമുക്ക് വേണ്ടത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നിർത്തുന്നു.